ദം ബിരിയാണി ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? സാധാരണ ബിരിയാണി എന്ന് പറയണതും ദം ബിരിയാണി എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. ദം ബിരിയാണി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ട് ദമ്മിട്ട് കൊടുത്ത് എടുക്കുന്ന ബിരിയാണിയാണ്. അല്ലാതെ സാധാരണ ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കണ ബിരിയാണീനെ ദം ബിരിയാണി എന്ന് പറയില്ല. അപ്പോൾ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. ചിക്കനൊക്കെ ഇത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മസാല പറ്റാൻ വേണ്ടിയിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. സാധാരണ ഒരു മസാലയാണ് വരട്ടിയെടുക്കണത്, ബിരിയാണിയല്ലേ. അപ്പോൾ സാധാരണ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മസാല പറ്റണത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചിക്കനുമ്മയൊക്കെ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് അവിടെ ഒരു ഒരു മണിക്കൂർ നേരം വെക്കാം. അതല്ല വെക്കാൻ സമയമില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ ബിരിയാണി വെക്കാൻ നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമുക്ക് സബോള പൊരിച്ച് കോരേണ്ട ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സബോളയും കാഷ്യൂനട്ടും കിസ്മിസും പൊരിച്ച് കോരിയെടുക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ട പണി കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആദ്യം നമുക്ക് ഇതൊക്കെ പൊരിച്ച് കോരിയെടുത്താൽ നമ്മുടെ പണി വളരെ എളുപ്പത്തിലാവും. പിന്നെ രണ്ടാമത് വെളിച്ചെണ്ണ ഒഴിച്ചു പൊരിച്ച് കോരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ പൊരിച്ച് കോരി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലോട്ട് തന്നെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ അധികം പണിയൊന്നും ഇല്ലാന്നേ, പെട്ടെന്ന് കഴിയണ പണിയാണ്. ചോറും കറി ഉണ്ടാക്കാനൊരു പണി ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാനൊരു പണി, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അങ്ങനെ ആ ബിരി ചിക്കൻ പൊരിച്ച് കോരിയ വെളിച്ചെണ്ണയിലോട്ട് തന്നെ ഞാൻ സബോള ഇട്ട് കൊടുത്തു. സബോള ഒന്ന് വഴന്ന് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ അതേ മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് കുറച്ച് പച്ചമുളകും ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് തക്കാളിയുടെ ഒപ്പമാണ് ചേർക്കണത്. അപ്പോൾ ഇതേ മസാലപ്പൊടികൾ വളരെ കുറവ് ഇട്ടാൽ മതി. അതൊക്കെ ഇട്ടൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ചില ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. പാകത്തിനുള്ള മസാലകൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ മസാലകൾക്ക് ആവശ്യമായുള്ള ഉപ്പ് ചേർത്താൽ മതി. ചോറിൽ നമ്മൾ വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കും. അങ്ങനെ മസാല ചിക്കനുമൊക്കെ പുരട്ടി എന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അങ്ങനെ മസാല റെഡിയായി. ഇനി ചോറ് വയ്ക്കാം. ചോറ് വയ്ക്കാൻ വേണ്ടി ഞാൻ കുക്കറിൽ തന്നെയാണ് ചോറ് വയ്ക്കണത്. അപ്പോൾ ഡാൽഡയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഡാൽഡ ഫ്രിഡ്ജിൽ വെച്ചാണ് കട്ടയായിട്ടിരിക്കണത്. അത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കുക. സ്പൈസസ് വലിയ ജീരകം, കരയാമ്പൂ, ഏലക്ക, പട്ട ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചോറിന് ആവശ്യമുള്ള ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് അരിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് വിസിൽ കളഞ്ഞെടുത്ത അതേ ചോറ് ഇതുപോലെ റെഡിയായി കിട്ടും. നമുക്ക് നല്ലൊരു നെയ്ച്ചോറ് കിട്ടും. നെയ്ച്ചോറ് വെക്കുമ്പോഴും ഇങ്ങനെ നെയ്ച്ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ദമ്മിടുന്ന ഒരു പാത്രത്തിലോട്ട് കുറച്ച് ചോറ് പകർത്തി കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഇതേ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സബോളയും കാഷ്യൂ ഒക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഇതേ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തട്ടിപ്പൊത്തി അതിൻ്റെ മുകളിൽ വീണ്ടും ദമ്മിടാനുള്ള മസാല, ദമ്മിടുന്നതിൻ്റെ മുകളിലിടുന്ന സബോളയും കിസ്മിസും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു അലുമിനിയം ഫോയിൽ വെച്ച് അടച്ച് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രക്കുള്ളൂ ബിരിയാണിയുടെ പണി. അപ്പോൾ നമ്മൊരു ചോറും കറിയും വെക്കണമെങ്കിൽ നമുക്ക് ചോറ് വെക്കണം, കറി വെക്കണം, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം, ഒരു ഫ്രൈ ഉണ്ടാക്കണം, അതൊക്കെ പണി തന്നെയല്ലേ. ഇങ്ങനെ ആകുമ്പോൾ അതേ രണ്ട് പണികൾ ഒരുമിച്ച് കഴിയും. അങ്ങനെ സിമ്മിലൊരു അരമണിക്കൂർ നേരം ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇത് ദമ്മായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വന്നിട്ടുണ്ട് കേട്ടോ, ബിരിയാണിയുടെ നല്ല സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടുന്നതിനാണ് ദം ബിരിയാണി എന്ന് പറയുക. അല്ലാതെ വെറുതെ ചിക്കൻ്റെ ഉള്ളിൽ അല്ല ചിക്കൻ സോറി ചോറിൻ്റെ ഉള്ളിൽ ചിക്കൻ മസാല വെച്ചിട്ട് എടുക്കണേന് നമ്മൾ ദം ബിരിയാണി എന്ന് പറയില്ല. അത് ചില കല്യാണ വീട്ടിലൊക്കെ അങ്ങനത്തെ ബിരിയാണി കിട്ടുക. അപ്പോൾ നല്ല ഭംഗിയുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരും ടാറ്റാ.